News16 Kerala.
ഖത്തറിൽ നിന്ന് ബഹ്റൈനിലേക്ക് ഇനി വെറും 70 മിനിറ്റ്. പുതിയ ബോട്ട് സർവീസ് തുടങ്ങി.
ഗൾഫ് രാജ്യങ്ങൾക്കിടയിലെ ജലഗതാഗതത്തിൽ നാഴികക്കല്ലായി ഖത്തറിനെയും ബഹ്റൈനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പാസഞ്ചർ ബോട്ട് സർവീസിന് തുടക്കമായി. ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ യാത്രക്കാർക്കായി ഉപയോഗിക്കുന്ന ആദ്യ സർവീസാണിത്. ഈ പുതിയ യാത്രാമാർഗത്തിലൂടെ വെറും 70 മിനിറ്റ് കൊണ്ട് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തെത്താൻ സാധിക്കും. ബഹ്റൈനിലെ മുഹറക്ക് ദ്വീപിലെ സഹാദ തുറമുഖത്തെയും ഖത്തറിലെ അൽ റുവൈസ് ആം തുറമുഖത്തെയും ബന്ധിപ്പിച്ചാണ് പാസഞ്ചർ ബോട്ട് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. മനാഹ ദോഹ സമുദ്ര ലിങ്ക് സംരംഭത്തിന്റെ ഭാഗമായാണ് ഈ പുതിയ പദ്ധതി യാഥാർത്ഥ്യമായത്. നവംബർ 7 മുതൽ നവംബർ 12 വരെ ദിവസവും രാവിലെയും വൈകുന്നേരവുമായി പ്രതിദിനം രണ്ട് റൗണ്ട് ട്രിപ്പ് ബോട്ട് സർവീസുകൾ വീതമുണ്ടാകും. നവംബർ 13 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിൽ പ്രതിദിന സർവീസുകളുടെ എണ്ണം മൂന്നായി ഉയർത്തും. ഭാവിയിൽ ബോട്ട് സർവീസുകളുടെ എണ്ണം ഇനിയും വർദ്ധിപ്പിക്കും. ഒരു യാത്രയിൽ 32 പേർക്കാണ് ബോട്ട് സർവീസിൽ യാത്രാ സൗകര്യമുള്ളത്. കാറുകളുടെയും കണ്ടെയ്നറുകളുടെയും നീക്കം അടുത്ത ഘട്ടത്തിൽ ആരംഭിക്കും. ഇരു രാജ്യങ്ങളിലെയും സമീപ രാജ്യങ്ങളിലെയും പ്രവാസികൾക്ക് ഈ സർവീസ് ഏറെ അനുഗ്രഹമാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.